ഈശോ സ്നേഹിക്കുന്നവരെ, നമ്മൾ പുതിയ ഈ ലൈവിൽ ഒരു ലാസ്റ്റത്തെ ഒരു മോഡൽ പരീക്ഷ കൂടി നോക്കുകയാണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ടിപ്സ് ഞാൻ കുറച്ച് തീരാറാവുന്നൊരു ഭാഗത്ത് പറയാം. ഇത് ഈ അടുത്ത ദിവസങ്ങളിൽ തയ്യാറാക്കിയതാണ്. 100 എണ്ണം തയ്യാറാക്കാൻ നോക്കുകയായിരുന്നു, അത്രയുമില്ല. എന്നാൽ പോലും ഒരു 36 എണ്ണം കുറച്ച് ചോദ്യങ്ങളുണ്ട് പുതിയതായിട്ട്. സിമ്പിളായിട്ടുള്ളതാണ്. സാധിക്കുന്നവരൊക്കെ എത്രമാത്രം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. കർത്താവ് പെരീസ്യരെ ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്? ശിമയോൻ, യൂദ, ശിമയോൻ, യൂദ, ദാൻ. ഇതാണ്, ഇത്രയുമാണ് ഓപ്ഷൻസ്. ഉത്തരം യൂദ ആണ്, യൂദ. അടുത്തത്, കാലബിന്റെ മകൾ മിൽക്ക, തിർസ, അക്സ, ജായേൽ. ഇത്രയുമാണ് ഓപ്ഷൻസ്. ഉത്തരം നോക്കാം. കാലബിന്റെ മകൾ അക്സ. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഹോർമയുടെ അർത്ഥമാണ് നാശം, കഷ്ടത, ക്ലേശം, വിനാശം. വിനാശം എന്നുള്ളതാണ് ഇവിടെ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജോഷുവ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. 100, 120, 110, 112. ഇവിടെ 110 ആണ്, സി ആണ് ഇവിടെ ഉത്തരം. ഇതൊക്കെ എളുപ്പമുള്ള ചോദ്യമാണ്. ബാറക്കിന്റെ പിതാവ് ഹേബർ, ദോദോ, അബിനോവാം, ഗിദയോൻ. അബിനോവാമിന്റെ മകനാണ് ബാറക്. കർത്താവിന്റെ ജനം ശക്തന്മാർക്കെതിരെ എപ്രകാരമാണ് നീങ്ങിയത്, ഇറങ്ങി വന്നത്? അണിയണിയായി, അണിയായി, ഇരമ്പിപ്പാഞ്ഞു, വേഗത്തിൽ. അണിയായി, അത് ബി ആണ്. അടുത്തത്, ജായേൽ എന്തുകൊണ്ടാണ് സിസേറയെ മൂടിയത്? രോമവസ്ത്രം, ചണത്തുണി, കമ്പിളി വസ്ത്രം, കരിമ്പടം. കരിമ്പടമാണ് അവിടുത്തെ പദം വരുന്നത്. ഇസ്രായേലിന്റെ പ്രഥമ ന്യായാധിപൻ ഏഹൂദ്, ഒത്നിയേൽ, കാലബ്, ബാറക്ക്. ഒത്നിയേലാണ്. ഏഹൂദിന്റെ ഗോത്രം മനാസെ, എഫ്രായിം, യൂദ, ബഞ്ചമിൻ. ഏഹൂദിന്റെ ഗോത്രം ബഞ്ചമിൻ. ബഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനാണതുകൊണ്ട് ബഞ്ചമിൻ. ന്യായാധിപന്മാർ 3:5 അഞ്ചാമതായി പറയുന്ന ജനവിഭാഗം ഏതാണ്?
ഹിത്യർ, ജബൂസിയർ, ഹിവ്യർ, അമലേക്യർ. ഇതിലേതാണ് അവിടെ അഞ്ചാമതായിട്ട് പറയുന്നത് എന്നുള്ളതാണ്. ഹിവ്യരാണ്. പൂര ആരുടെ ഭൃത്യൻ? ബാറക്ക്, ഗിലയാദ്, ഏഹൂദ്, ഗിദയോൻ. പൂര ആരുടെയാണ്? ഗിദയോന്റെ. പൂര ഗിദയോന്റെ ഭൃത്യനാണ്, ഡി ആണ്. അടുത്തത്, യോവാഷിന്റെ പുത്രൻ ഗിദയോൻ എന്ന് ആവർത്തിക്കാത്ത വാക്യം ഏത്? 7:14, 6:11, 8:13, 8:29. നമ്മൾ ഇന്ന് ടിപ്സൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞായിരുന്നു. പണ്ട് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. അതിനോട് സാദൃശ്യമുള്ള പഴയൊരു ചോദ്യം, അതുപോലെയുള്ള പഴയൊരു ചോദ്യം, അതിനോട് ചേർന്നാണ് നമ്മളിതെടുത്തത്. അപ്പോൾ 8:29. മറ്റ് സ്ഥലങ്ങളിലൊക്കെ യോവാഷിൻ്റെ പുത്രൻ ഗിദയോൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വാക്യത്തിൽ ആ ഒരു പ്രയോഗം ആവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പ്രയോഗം വരുന്നില്ല. ഓക്കെ, വിശദീകരണമായ രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അടുത്തത്, തെറ്റായത് ഏത്? ഗിദയോൻ മനാസെ ഗോത്രം, ജായിർ എഫ്രായിം ഗോത്രം, തോല ഇസാക്കർ ഗോത്രം, ഏഹൂദ് ബഞ്ചമിൻ ഗോത്രം. ഇതിലേതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം ഏതാണ്? തോലയുടെ ഗോത്രം ഇസാക്കർ ഗോത്രമാണ് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഗിദയോൻ മനാസെ ഗോത്രമാണ്, കാരണം മനാസെ വംശത്തിൽ ദുർബലമായ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ജായിർ എഫ്രായിം ഗോത്രം എന്നുള്ളതാണ് നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്. ജായിർ ഗിലയാദ് എഫ്രായിമിലല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ല, അങ്ങനെ അല്ലാത്ത രീതിയിലാണെങ്കിൽ ഒന്ന് പറഞ്ഞുതരേ. ജോർദാൻ അപ്പുറം തങ്ങിയതാര്? ഗാദ്, ദാൻ, ഗിദയോൻ, ഗിലയാദ്. ജോർദാൻ അപ്പുറം തങ്ങിയതാരാണ് എന്നുള്ളതാണ് ചോദ്യം. ജോർദാൻ അപ്പുറം ഗിലയാദാണ്, ഗിലയാദ്. അടുത്തത്, ഗിദയോന്റെ ആദ്യജാതൻ യോത്താം, യോവാഷ്, യഥർ, അബിമലക്. യഥർ ഗിദയോന്റെ ആദ്യജാതൻ യഥറാണ്. അടുത്തത്, ഷാമീർ എവിടെയാണ്? മൊവാബു താഴ്വരയിൽ, എഫ്രായിം മലനാട്ടിൽ, യൂദ മരുഭൂമിയിൽ, നെഗബിനു സമീപം. എഫ്രായിം മലനാട്ടിൽ. ഒരു ബലിഷ്ഠ ഗോപുരം ഉണ്ടായിരുന്നത് എവിടെ? പെനുവേൽ, സുക്കോത്ത്, ഷെക്കേം, തേബസ്. ഷെക്കമാണോ തെബസ് ആണോ? തെബസ്. ന്യായാധിപന്മാർ 1 മുതൽ 10 വരെ അധ്യായങ്ങളിൽ എവിടെയും പരാമർശമില്ലാത്തത് ഏത്? സീനായ് മല, സൽമോൻ മല, ഗലിലോത്ത് താഴ്വര, ഹേറസ് കയറ്റം. ഹേറസ് കയറ്റം വഴിയാണ് ഗിദയോൻ മടങ്ങിപ്പോകുന്നത്. സീനായ് മല 5-ാം അധ്യായത്തിൽ കുലുങ്ങിയതായിട്ട് നമ്മൾ കാണുന്നു. അതുപോലെ സൽമോൻ മലയെക്കുറിച്ച് നമ്മൾ 8-9-ാം അധ്യായത്തിൻ്റെ ആ ഒരു ഭാഗത്ത് 48-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. ഗലിലോത്ത് താഴ്വരയെക്കുറിച്ച് നമ്മൾ ജോഷുവയുടെ ഭാഗത്ത് കണ്ടതാണ്. അപ്പോൾ ഇവിടെ അതില്ല, ഗലിലോത്ത്. യാബീന്റെ സേനാപതി സിയേറ, ഹേബർ, സിസേറ, ഹറോഷത്ത്.
ഹറോഷത്ത് ഹഗോയും സ്ഥലപ്പേരാണ്, വെറുതെ ഒരു ഓപ്ഷൻ കൊടുത്തേ ഉള്ളൂ. ഏതു സ്ഥലത്തെ ദേവദാരുക്കളെ കുറിച്ചുള്ള സൂചനയാണ് ന്യായാധിപന്മാർ 9-ൽ ഉള്ളത്? ഗരിസിം, സിദോൻ, സെയിർ, ലെബനോൻ. ഇവിടെ ലെബനോൻ ആണ് 9:15 പറയുന്നുണ്ട്. ഗിദയോൻ എഫോദ് സ്ഥാപിച്ചത് എവിടെ? ഗിൽഗാൽ, ബോക്കിം, ഓഫ്ര, ഷെക്കെം. ഓഫ്രയാണ്. യാഹ്വേ ഷലോം ബലിപീഠം എവിടെയാണ്? എഫ്രായിം മലനാട്ടിൽ, ഓഫ്രായിൽ, ഗിൽഗാലിൽ, അറൂമായിൽ. യാഹ്വേ ഷാലോം എവിടെയാണ്? അത് ഓഫ്രായിലാണ് ഉള്ളത്. അടുത്ത ചോദ്യം. ഓക്കെ, ഓഫ്രായിലാണ്, ബി ആണ്. അടുത്തത്, ആരിൽ നിന്ന് ഞാൻ രക്ഷിച്ചില്ലേ എന്നാണ് കർത്താവ് ചോദിക്കാത്തത്? ആരിൽ നിന്നൊക്കെ രക്ഷിച്ചില്ലേ എന്ന് ചോദിക്കുന്നിടത്ത് ഈ താഴെ പറയുന്നതിൽ ഒരു കൂട്ടരുടെ പേര് പറയുന്നില്ല. ഫിലിസ്ത്യർ, അമോര്യർ, അമലേക്യർ, അമ്മോന്യർ. അവിടെ അമലേക്യരാണ്. അത് 10-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിലാണ് രക്ഷിച്ചില്ലേ എന്ന് പറയുന്നത്. തൊട്ടടുത്ത് പീഡിപ്പിച്ചപ്പോൾ നിലവിളിച്ച കാര്യം പറയുന്നിടത്താണ് അമലേക്യരുള്ളത്. അടുത്തത്, പട്ടാളം ഏതു സ്ഥലം ലക്ഷ്യമാക്കിയാണ് ഓടിയത്? ആ വാക്യമനുസരിച്ച് നമ്മൾ ഓർത്തെടുക്കുക ഏത് ഭാഗമാണെന്ന്. സെയിർ, അറൂമ, സെരേറ, അബൽമെഹോല. സെരേറ ലക്ഷ്യമാക്കിയാണ് ഓടിയത്. എന്നാൽ അബൽമെഹോലയുടെ അതിരുവരെയും എത്തിയതായാണ് പറയുന്നത്. ജസ്രയേൽ താഴ്വര ഏതു ന്യായാധിപ വാക്യത്തിലാണ്? 7:14, 9:21, 6:33, 8:16. ഇവിടെ 6:33. അടുത്തത്, ആരാണ് വൈദ്യനെ സമ്മാനിക്കുന്നത്? അല്ലെങ്കിൽ ഫിസിഷ്യൻ അവാർഡഡ് ബൈ ഹൂം എന്നുള്ള കർത്താവ്, മഹാന്മാർ, ജനം, രാജാവ്. രാജാവാണ് വൈദ്യന് സമ്മാനം നൽകുന്നത് അല്ലെങ്കിൽ വൈദ്യനെ സമ്മാനിക്കുന്നത്. അങ്ങയുടെ അത്ഭുത പ്രവർത്തികളുടെ ഘോഷം കൊണ്ട് ഡാഷ് നിറയ്ക്കണമേ. പ്രവൃത്തികളുടെ എന്നാണ്, അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് ഡാഷ് നിറയ്ക്കണമേ. ഓപ്ഷൻസ് നോക്കാം. സീദോനെ, സിയോനെ, ജെറുസലേമിനെ, യാക്കോബിനെ. Prabhashakan എന്നുള്ള ചോദ്യമാണ്. അവിടെ സിയോനെ എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. അതായത് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ചോദ്യം, ആരുടെ ആത്മാവാണ് അനുഗ്രഹീതം? ബുദ്ധിമാന്റെ, ജ്ഞാനിയുടെ, ദൈവഭക്തന്റെ, വിവേകിയുടെ. ഉത്തരം ആരുടെ ആത്മാവാണ് അനുഗ്രഹീതം? ദൈവഭക്തന്റെ.
ഓക്കെ, അടുത്തത്, വിവേകത്തോടെ സംസാരിക്കുന്നത് ആര്? അനുഭവജ്ഞാനമുള്ളവൻ, അറിവുള്ളവൻ, അനുഭവസമ്പന്നൻ, വിദ്യാസമ്പന്നൻ. ജെൻസി ബിനോയ് thank you എന്ന് പറഞ്ഞെടുത്ത് ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തുതി. അവിടെ വിവേകത്തോടെ സംസാരിക്കുന്നത് ആരാണ്? അനുഭവ സമ്പന്നൻ. വിവേകത്തോടെ സംസാരിക്കുന്നത് അനുഭവ സമ്പന്നൻ. അനുഭവ സമ്പന്നനെ കുറിച്ച് പറയുന്നതൊക്കെ ശ്രദ്ധിച്ചോ? വേറെ എവിടെയോ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് ടിപ്സിൻ്റെ വീഡിയോയിൽ, പഴയ ചാനലിൽ ലോഗോസ് ക്വിസ് ഗൈഡിൽ, അവിടെ നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ഇതിന് ഞാൻ കുറച്ച് ടിപ്സ് ഇപ്പോൾ പറയാം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. പുറപ്പാട് 15-ാം അധ്യായത്തിലെ സംഭവം ഏത് പ്രഭാഷക വാക്യത്തിലാണ് അനുസ്മരിക്കപ്പെടുന്നത്? 39:5, 38:6, 38:5, 39:4. അതായത് പുറപ്പാട് 15-ാം അധ്യായത്തിലെ സംഭവമാണ്. പുറപ്പാട് 15-ാം അധ്യായത്തിൽ എന്താണ് സംഭവം? മാറായിൽ കയ്പുള്ള ജലം അപ്പോൾ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിക്കുന്ന അനുഭവമാണ് അവിടെ, സംഭവമാണ് അവിടെ വിവരിക്കുന്നത്. അപ്പോൾ അത് 38:5 ആ ഭാഗം കൂടി പോയി നോക്കിയേക്കുക, 38:5. യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ട് ഭാഗത്തുമുള്ള സമാനതകൾ വരുന്ന ചോദ്യങ്ങളുടെ എക്സാമ്പിളൊക്കെ ഞാൻ പറഞ്ഞു. ഞാനിപ്പോൾ ടിപ്സ് പറയുന്ന കൂട്ടത്തിൽ കുറച്ചൊക്കെ അത് പറയാം, എല്ലാം കൂടെ പറയത്തില്ല, സമയം കുറവുണ്ട്. ഞാനിവിടെ പഠിച്ചെത്തിയിട്ടില്ല, പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടിയിട്ട്, കാര്യമായിട്ട് അവിടെ എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആദത്തിൻ്റെ സന്തതികൾക്ക് എത്ര കാര്യങ്ങൾ മരണത്തെക്കുറിച്ചുള്ളതായാണ് Prabhashakan പറയുന്നത്? 4, 5, 3, 6. ആദത്തിൻ്റെ സന്തതികൾക്ക് എത്ര കാര്യങ്ങളാണ് അവിടെ പറയുന്നത് നോക്കുകയാണെങ്കിൽ, മരണദിനത്തെക്കുറിച്ച് ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും, 3 കാര്യങ്ങളാണ് വരുന്നത്. അടുത്തത്, ആരോട് എന്തിനെ പറ്റി ആലോചന നടത്തരുത്? ഒരു തരം ചേരുമ്പടി ചേരുന്നത് ഏതുപോലെയാണ് വരുന്നത്? ക്രൂരൻ യുദ്ധം, വിദ്വേഷി നിന്ദ, ഭീരു കരുണ, വ്യാപാരി വില. ഭീരുവിനോട് യുദ്ധത്തെപ്പറ്റിയും വിദ്വേഷിയോട് നന്ദിയെപ്പറ്റിയും ക്രൂരനോട് കരുണയെപ്പറ്റിയുമാണ് ആലോചന നടത്തരുതാത്തത്. ഇവിടെയുള്ള ഓപ്ഷനുകളിൽ വ്യാപാരിയോട് വിലയെപ്പറ്റി എന്നുള്ളതാണ് കൃത്യമായ ഉത്തരമായിട്ട് വരുന്നത്. അതായത് ഡി ആണ് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 37:11 വലിയൊരു വാക്യമാണ്, പ്രധാനപ്പെട്ട വാക്യം പോലെ തോന്നുന്നു. അപ്പൊ എല്ലാവരും അത് പ്രധാനപ്പെട്ടതായിട്ട് എടുക്കുമെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവർ ചോദിക്കത്തില്ല, എന്നാലും ഒന്ന് കരുതിയിരുന്നേരെ. മകനെ എന്ന് പറയാത്ത പ്രഭാഷക വാക്യം നമ്മൾ ടിപ്സിൽ പഴയ ചാനൽ പറഞ്ഞിട്ടുണ്ടത് ഏതൊക്കെയാണ് വരുന്നതെന്ന്. 37:27, 38:9, 36:16, 40:28. 37:27 മകനെ എന്ന് പറയുന്നുണ്ട്, 38:9 മകനെ എന്ന് പറയുന്നുണ്ട്, 36:16 മകനെ എന്ന് പറയുന്നുണ്ടോ, 40:28 മകനെ എന്ന് പറയുന്നുണ്ട്. 38:16 മകനെ എന്ന് പറഞ്ഞാണ് ആരംഭിക്കുന്നത്. എന്നാൽ 36:16 അങ്ങനെ പറയുന്നില്ല. 36:16 വാക്യം വരുന്നത് അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ എന്നാണ്. ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു. സോറി, വിശ്വസ്തത, ജ്ഞാനം, നാമം, ദാനധർമ്മം ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു. ഇവിടെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. രണ്ട് കാര്യങ്ങളും വിശ്വസ്തതയും ദാനധർമ്മവും നമുക്ക് ശരിയായിട്ട് തോന്നാം. പക്ഷേ അവിടെ കൃത്യമായി ഒരു ഉത്തരമുള്ളത് എന്നേക്കും നിലനിൽക്കുന്നത് ഭാഗം ദാനധർമ്മം അല്ലേ? ഒരു സംശയമുണ്ട്, ഞാനൊന്ന് ചെക്ക് ചെയ്തോട്ടെ. യെസ്, ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു ദാനധർമ്മം. അപ്പോൾ ഡാഷ് എന്നേക്കും നിലനിൽക്കും എന്നാണെങ്കിൽ അത് 12-ാം വാക്യം 40:12 അവിടെ വിശ്വസ്തതയാണ്. എന്നാൽ ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു എന്നുള്ളത് 17-ാം വാക്യമാണ്. വാക്യം ഏതാണെന്ന് പറയാതെ തന്നാൽ വളരെ ശ്രദ്ധിക്കുക, നിലനിൽക്കുമെന്നാണോ നിൽക്കുന്നെന്നാണോ. അപ്പോൾ ദാനധർമ്മം. അടുത്തത്, 7 ഇരട്ടിയായി ക്ഷാമം വരുന്നത് ആർക്ക്? എല്ലാവർക്കും സാധാരണ രീതി വരുന്നു, ഈ കൂട്ടർക്ക് 7 ഇരട്ടിയായിട്ട് വരുന്നു, ഈ കൂട്ടർക്ക് 7 ഇരട്ടിയായിട്ട് വരുന്നു. മനുഷ്യന്, ദുഷ്ടന്, കൊള്ളക്കാരന്, പാപിക്ക്. ആർക്കാണ് 7 ഇരട്ടിയായിട്ട് വരുന്നത്? പാപികൾക്കെന്നാണേ, സോറി, പാപിക്കെന്നാണ് കൊടുത്തിരിക്കുന്നത്, എന്നാലും പാപികൾക്കാണ്. ഓക്കെ. കർത്താവ് അവിടുത്തെ വാക്ക് അതേപോലെ പറയുകയാണെങ്കിൽ, കർത്താവാണ് അവനെ നിയോഗിച്ചത്, തുടർന്നു വരുന്നത് എന്ത്? അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട്, നിനക്ക് അവനെ ആവശ്യമുണ്ട്, അവനെ ഉപേക്ഷിക്കരുത്, അവന് അർഹമായ സ്ഥാനം നൽകുക. കർത്താവാണ് അവനെ നിയോഗിച്ചത്. വൈദ്യനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. വൈദ്യന് അർഹമായ സ്ഥാനം നൽകുക എന്ന് പറയുന്നുണ്ട്. അത് പക്ഷെ 12-ാം വാക്യത്തിന്റെ ആരംഭത്തിലാണ്. അതിനുശേഷമാണ് കർത്താവാണ് അവനെ നിയോഗിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ കർത്താവാണ് അവനെ നിയോഗിച്ചതെന്ന് 1-ാം വാക്യത്തിലും 12-ാം വാക്യത്തിലും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ട് വാക്യങ്ങളുമാണ് നോക്കേണ്ടത്. 1-ാം വാക്യത്തിന്റെ അവസാന ആയിട്ടാണ് കർത്താവാണ് അവനെ നിയോഗിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവിടെ ഒന്നും പറയുന്നില്ല. അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട് എന്നതല്ല, നിനക്ക് അവനെ ആവശ്യമുണ്ട് എന്നതുമല്ല. അത് രണ്ടും അതിനു മുമ്പും പിന്നീട് കുറച്ചുകൂടി താഴോട്ടുമായിട്ട് വരുന്നതാണ്. എന്നാൽ അവനെ ഉപേക്ഷിക്കരുത് എന്ന് 12-ാം വാക്യത്തിൽ കൃത്യമായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പോൾ അതാണ് ഇവിടെ ഉത്തരം. ഇനിയുള്ളത് ഒക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ ചോദ്യങ്ങളാണ്. ബാക്കി ഞാൻ സമയക്കുറവ് കാരണം ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു നമ്മൾ ഈ ഭാഗങ്ങൾ മുമ്പ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണെന്ന്. അപ്പോൾ ഇതിന് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇത് താല്പര്യമെങ്കിൽ നമുക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞിട്ട് അത് കണ്ടിന്യൂ ചെയ്യാം. ഇനി ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് വേണമെന്നാണെങ്കിൽ നിങ്ങൾ യെസ് എന്ന് പറയുക. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് ടിപ്സ് പറയാം. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് മാത്രമേ നമ്മൾ തുടരുന്നുള്ളൂ. അപ്പോൾ ടിപ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നമുക്ക് 1.5 മണിക്കൂർ 90 മിനിറ്റ് സമയമാണല്ലോ ഉള്ളത്. ആ സമയത്ത് അവസാനത്തെ 3 ചോദ്യങ്ങൾ എഴുതാൻ കൂടുതൽ സമയം എടുക്കാതിരിക്കുന്നതാണ് അത് നന്നായി അറിയാത്തവർക്ക് നല്ലത്. കാരണം ടൈ വന്നാൽ മാത്രമേ രണ്ടുപേരെ എന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കാം, അങ്ങോട്ട് തുടരാം. നമുക്ക് ഇനി ആരെങ്കിലും കുറേ പേര് പറയുവാണെങ്കിൽ പോവാം. കുറച്ച് പേരോട് ലൈക്ക് ചെയ്യണേ. 50 കുറച്ച് പേര്, ഒരു 19 പേര് ലൈവിലുണ്ട്, ലൈക്കും വരുന്നില്ല. ഓക്കെ. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ. പിന്നെ സമാന വാക്യങ്ങൾ രണ്ട് ഭാഗവും നിങ്ങൾ നോക്കണം. സമാന ആശയങ്ങൾ, സമാന പദങ്ങൾ, ഇവയെ സംബന്ധിച്ച് ചില ചോദ്യങ്ങളൊക്കെ വിശദമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാണ് അതിൻ്റെ ഏതോ ഒരെണ്ണത്തിൻ്റെ. പിന്നെ പുസ്തകം PDF മുതലായവ വേണ്ടവർക്ക് ചേരാനായിട്ട് അടുത്ത വർഷത്തേക്കുള്ളത് നമ്മൾ നാളെ തന്നെ ആദ്യ അധ്യായം എത്തും. ആ ഭാഗങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് 150 രൂപയാണ് തുടക്കക്കാർക്കുള്ള രണ്ടാമത്തെ ഓഫർ. ആദ്യത്തെ ഓഫറിൽ 103 പേരായിപ്പോയി, അവർക്ക് 130ഉം ഇനി 150 കുറച്ച് ദിവസത്തേക്ക്. അധികം വൈകില്ല, പെട്ടെന്ന് തന്നെ ഓഫറിൽ വില കൂടും. കാരണം നമ്മൾ ഓരോ സമയത്തും അവസാനം ആകുമ്പോഴേക്കും ഒത്തിരി ചോദ്യങ്ങൾ വരും, 4000-ഓളം ചോദ്യങ്ങൾ വരും. പിന്നെ പുസ്തകം ഇറക്കണം, എല്ലാത്തിനും തിരക്കുകളുണ്ട് ഇപ്രാവശ്യം, അതുകൊണ്ടൊന്നും പഠിക്കാൻ പറ്റാതെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അതിന് വേണമെങ്കിൽ എൻ്റെ ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് നേരിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ താല്പര്യമുള്ളവർക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പൈസ അയച്ചാൽ മതി. ഓക്കെ, അത് ഒന്ന്. ഇനി നമ്മൾ ടിപ്സ് തുടരുന്നു. സമവീക്ഷക സുവിശേഷ ഭാഗങ്ങൾ വളരെ പ്രധാനമാണ്. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്നത് എന്ന് ചോദിച്ചിട്ടുള്ള കാര്യം ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഞാൻ ഒരു സമയത്ത് കണ്ടായിരുന്നു, പിന്നെ നോക്കുമ്പോൾ അത് കാണാത്തതുകൊണ്ട് കൃത്യമായിട്ട് പറയത്തില്ല. അപ്പോൾ അങ്ങനെ വരാം, അപ്പോൾ ലൂക്കായിൽ മാത്രമുള്ളത്, ലൂക്കായിൽ മത്തായിലുള്ളത്. അപ്പോൾ ആ സമവീക്ഷക സുവിശേഷ ഹെഡിങ്ങിന് താഴെ ഇപ്പോൾ ജെറുസലേമിനെ കുറിച്ചുള്ള വിലാപം, അത് മത്തായി 23:37, 38, 39 ആ ഭാഗത്തുണ്ട്, അത് നോക്കുക. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് മുൻപാണെങ്കിൽ പീഡാനുഭവ പ്രവചന ഭാഗത്ത് മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ളൊരു പദം കൂടുതലുള്ളത് ഏത്, കുറവുള്ളത് ഏത്, മർക്കോസിൻ്റേതോടനുബന്ധിച്ച് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് ഞാൻ ഗ്രൂപ്പിലും പറഞ്ഞിരുന്നു, ആ വിശദമായ വീഡിയോയിലും ആ ടിപ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമവീക്ഷക സുവിശേഷ ഭാഗം ശ്രദ്ധിക്കുക. ചിലപ്പോൾ അവരത് ചോദിച്ചില്ലെന്ന് വരാം, പക്ഷേ ഒരു സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ അതുമായിട്ട് ചേർന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എണ്ണവും കാര്യങ്ങളൊക്കെ പറയുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം. കുറേ എണ്ണം നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞുകൊണ്ട് ഇനി കൂടുതൽ പറയുന്നില്ല. ഉപമാ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. ഉദാഹരണം, മഴക്കാർ അല്ലെ കഷ്ടതയിൽ അവിടുത്തെ കരുണ എന്നൊക്കെ പറയുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം, വരൾച്ചയുടെ നാളുകളിൽ മഴക്കാർ പോലെ കഷ്ടതയുടെ നാളുകളിൽ കർത്താവിൻ്റെ കരുണ എന്തോ ഒന്നും അവിടെ പറയുന്നുണ്ടല്ലോ, ആ ഒരു പോലെ ഇതുപോലെ അത് എന്ന രീതിയിൽ പറയുന്നതാണ് ഈ ഉപമകൾ. അത് പിന്നെ ഉപമ എന്ന പദം മാത്രം, ചില പദങ്ങൾ ആവർത്തിക്കുന്നത്, എണ്ണം. ഇപ്പോൾ ഉദാഹരണത്തിന് ലൂക്ക 16:10 5 പദങ്ങൾ അവിടെ ആവർത്തിക്കുന്നുണ്ട്. കാര്യം, ചെറിയ, വലിയ, വിശ്വസ്തത, അവിശ്വസ്തത എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല വിശ്വസ്തൻ അവിശ്വസ്തൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ആവർത്തിക്കുന്ന പദങ്ങളെ ശ്രദ്ധിക്കുക. ജെറുസലേം ജെറുസലേം മർത്ത മർത്താക്കെ ഉണ്ട്, അത് കുറച്ച് നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുന്നവയാണ്. അപ്പോൾ അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഗിദയോൻ്റെ തന്നെ പേരാണ് ജെറുബാൽ എന്ന കാര്യം നമുക്കറിയാമെങ്കിലും പൂരിപ്പിക്കേണ്ടടുത്ത് കൃത്യമായ പദം കൊടുക്കാൻ ഓർക്കുക. പ്രത്യേകിച്ച് വീട്ടിലൊന്ന് താമസമാക്കുന്ന ഭാഗം പറയുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ യോവാഷിൻ്റെ മകൻ ജെറുബാൽ എന്നാണ് പറയുന്നത്. ഈ മോഡൽ പരീക്ഷയെ കുറച്ച് മുമ്പ് നമ്മൾ ആ ചോദ്യം കണ്ടു, എന്താണ് യോവാഷിൻ്റെ പുത്രൻ ഗിദയോൻ എന്ന് ആവർത്തിക്കാത്ത വാക്യമെന്ന് പറഞ്ഞിട്ട് നമ്മളത് പറഞ്ഞിരുന്നു. നോക്കട്ടെ, കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു, നിങ്ങൾക്കത് കണ്ടായിരുന്നല്ലോ.
അങ്ങോട്ട് പോയാൽ യെസ്, ഇതാ 7:14, 6:11, 8:13. ഇവിടെയൊക്കെ യോവാഷിൻ്റെ പുത്രൻ ഗിദെയോൻ എന്ന് പറയുന്നുണ്ട്. എന്നാൽ 8:29 യോവാഷിൻ്റെ പുത്രൻ ജെറുബാൽ എന്നാണ് പറയുന്നത്. ഇനിയും എനിക്ക് കുറച്ച് ടിപ്സ് പറയാനുണ്ട്. താല്പര്യമുള്ളവർക്ക് മറ്റേ പഴയ ചാനലിൽ പോകുന്നതായിരിക്കും. ഇനി നമുക്ക് സമയം കളയുന്നില്ല, നമ്മൾ അടുത്തൊരു സെഷനിലേക്ക് പോകാം. യെസ്, കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? അപ്പോൾ എല്ലാം പ്രധാനപ്പെട്ടതാണ്. ആരെങ്കിലും ഇതാണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞ് പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷെ എല്ലാം സിമ്പിൾ ചോദ്യങ്ങൾ കണ്ടിട്ട് ഇത്രയും സിമ്പിളായിട്ടാണ് എല്ലാം എന്ന് വിചാരിക്കരുത്. എവിടെ ഞാനൊരു ചാനലിൽ ഒരു വീഡിയോ പോയി കമൻറ്റ് ചെയ്തപ്പം എല്ലാം എത്ര എളുപ്പം, എല്ലാം എളുപ്പമായിരിക്കില്ല, ചിലതൊക്കെ ഇച്ചിരി ടഫായിരിക്കും. ഒരു 90-95 ഈ പറഞ്ഞ പോലെ എല്ലാ വീഡിയോകളിലും PDF-ലും ഒക്കെ ഉള്ളത് തന്നെയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും എല്ലാം ബൈബിളിലുള്ളത് തന്നെയാണല്ലോ. പക്ഷേ കുറച്ച് കൂലങ്കഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതുള്ളത് ഇങ്ങനെ പല രീതിയിൽ നമ്മളിപ്പോൾ കുറച്ച് ട്രിക്കി ആയിട്ടുള്ള ചിലതൊക്കെ നമ്മൾ ഈ വീഡിയോയിലിട്ടു. അതുപോലെയുള്ളതൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ അങ്ങനത്തെ കുറേ എണ്ണം ഇട്ടിട്ടുണ്ട് ദൈവകൃപയാൽ. അങ്ങനത്തെ ഉള്ളത് കുറച്ച് ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഓർമ്മയിൽ വെച്ച് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സംബോധനകൾ ശ്രദ്ധിക്കുക, എല്ലാം ശ്രദ്ധിക്കുക. നമുക്കിനി തുടരാം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? മത്തായി 12:22 തൊട്ട് 30 വരെയാണോ? ലൂക്ക 11:39 തൊട്ട് 32 വരെയാണോ? മർക്കോസ് 3:20 തൊട്ട് 27 വരെയാണോ? ലൂക്ക 11:14 തൊട്ട് 23 വരെയാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ആദ്യം ലൂക്ക 11-ാം അധ്യായത്തിൽ നിന്ന് എടുത്തു നോക്കാം. കാരണം ഇത് ഞാനിപ്പോൾ നോക്കി നോക്കാത്തതുകൊണ്ട് എനിക്ക് ഡൗട്ടുണ്ട്. അവിടെ യോനായുടെ അടയാളത്തെക്കുറിച്ചാണ് പറയുന്നത്. മത്തായി 12:22-30 മർക്കോസ് 3:20-27 ഒക്കെ പറയുന്നുണ്ട്. ലൂക്ക 11:14-23 പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് 14-23 സാദൃശ്യമായ ഭാഗങ്ങളാണ് മർക്കോസ് 3:20-27 അതുപോലെ 12:22-30. അപ്പോൾ ഇവിടെ ഉത്തരം 29-32. അതുമായിട്ട് മറ്റു ഭാഗങ്ങൾ യോജിച്ചു പോകുന്നില്ല. മറ്റു മൂന്നും ഒരേ കൂട്ടത്തിൽപ്പെടുന്നതാണ് യേശുവും ബേൽസെബൂലും എന്ന ഭാഗം. യേശു ആരോടാണ് നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞത്? ഞാൻ ഇപ്പം പറഞ്ഞ രീതിയിലുള്ള ചോദ്യം മുമ്പ് കൂട്ടത്തിൽപ്പെടാത്തതാണോന്ന് അറിയത്തില്ല. ഇതിൽ ആ ഒരു രീതിയിൽ മർക്കോസിൻ്റെ സമയത്ത് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഞാൻ പിന്നെ എടുത്ത സമയം പോലെ ഇനി അടുത്ത വർഷത്തേക്ക് നമുക്കത് കാണാം. കുറച്ച് അങ്ങനത്തെ ശൈലികൾ. യേശു ആരോടാണ് നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞത്? ഫരിസേയനോട്, നിയമജ്ഞനോട്, ജനക്കൂട്ടത്തിൽ ഒരുവനോട്, ശിഷ്യന്മാരിൽ ഒരുവനോട്. അത് നല്ല നിയമജ്ഞനോടാണ്. കാരണം നല്ല സമരിയക്കാരൻ്റെ ഉപമയിലാണല്ലോ അത് പറയുന്നത്. ഞങ്ങൾ അതിരു കടന്ന് ഡാഷ് ചെയ്യുകയില്ല. ലൂക്കായുടെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ പുതിയ വീഡിയോയിൽ ആഡ് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് ചോദ്യങ്ങൾ രണ്ടെണ്ണം അതിൽ വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് കോറിന്തോസിലേക്ക് പോവാം. ഞങ്ങൾ അതിര് കടന്ന് ഡാഷ് ചെയ്യുകയില്ല. ലൂക്ക എല്ലാവരും നന്നായി പഠിച്ചെന്ന് ഞാൻ കരുതുന്നു. പ്രശംസ, ഒന്നും, എന്തെങ്കിലും, ആത്മപ്രശംസ. ആത്മപ്രശംസയാണ്. താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവനുസരിച്ചുള്ള എന്താണ് ദൈവം സ്വീകരിക്കുക? കാഴ്ച, ദാനം, സംഭാവന, നേർച്ച. കാഴ്ചയാണ്. താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ ദാനമല്ലേ? ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് ഉത്തരം കമൻറ്റ് ചെയ്യാമെങ്കിൽ നല്ലതായിരുന്നു, എനിക്കത് ഓർമ്മയില്ല. താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ ദാനം. യെസ്, താല്പര്യത്തോടെ നൽകുന്ന ഒരുവൻ്റെ കഴിവനുസരിച്ചുള്ള ദാനമാണ് സ്വീകരിക്കുക. ക്ഷമിക്കണം. അടുത്തത്, ഡാഷ് തവണ മരണവക്തത്തിലാകപ്പെട്ടു. 11-ാം അധ്യായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഭാഗം. പ്രത്യേകിച്ച് 22 മുതൽ 29 വരെ. ചിലപ്പോൾ അത് അത്രയും പ്രധാനപ്പെട്ട ആയതുകൊണ്ട് അവർ ചോദിക്കത്തില്ല. അടുത്തത്, ഡാഷ് തവണ 5, 3, പല, ഒരു. എത്ര തവണയാണ്? പല തവണ മരണവക്തത്തിലാകപ്പെട്ടു. 2 കോറിന്തോസ് 7-ാം അധ്യായം 9, 10 വാക്യങ്ങളിൽ ദുഃഖം എന്ന് എത്ര പ്രാവശ്യമുണ്ട്? 6, 3, 4, 2. അവിടെ 9, 10 വാക്യത്തിൽ, 7-ാം അധ്യായം 9, 10 വാക്യത്തിൽ നമുക്ക് 4 പ്രാവശ്യം നിങ്ങളെ ദുഃഖിപ്പിച്ചത് കൊണ്ടല്ല എന്നതിൽ ദുഃഖമില്ല, എന്നാൽ പിന്നീട് 1, 2, 3, 4 2 വീതം പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് 4 പ്രാവശ്യമുണ്ട്. അപ്പോൾ ആ 2 വാക്യത്തിലും ദുഃഖമെന്ന് ആവർത്തിച്ചിട്ടുമുണ്ട്. പലപ്പോഴും ഉപവാസത്തിലും ഡാഷ് ഡാഷ് ഞാൻ ജീവിച്ചു. ആ കൃത്യമായ ക്രമത്തിൽ നമുക്ക് വേണം. നഗ്നതയിലും തണുപ്പിലും വിശപ്പിലും ദാഹത്തിലും, തണുപ്പിലും നഗ്നതയിലും ദാഹത്തിലും വിശപ്പിലും. പലപ്പോഴും ഉപവാസത്തിലും പിന്നെ എവിടെയാണ്? തണുപ്പിലും നഗ്നതയിലും. സി ആണ്. ഒരു ലൈക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്, കൂടുന്നില്ല, കുറയുവാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. സാധിക്കുന്നവർ ലൈക്ക് ചെയ്യാം. ഡാഷ് ജീവിക്കുവിൻ, ഐശ്വര്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തിൽ, കൃപയിൽ. സമാധാനത്തിൽ ജീവിക്കുവിൻ എന്നാണ്. സമാധാനത്തിൽ ജീവിക്കും. അടുത്തത്, എത്ര പ്രാവശ്യമാണ് വിശുദ്ധ പൗലോസ് പിശാചിന്റെ ദൂതൻ വിട്ടകലാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്, കർത്താവിനോട് അപേക്ഷിച്ചത്? 1, 5, 7, 3. നമുക്ക് ഉത്തരം കമൻറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, 1, 5, 7, 3. സിമ്പിൾ ചോദ്യമാണല്ലോ, നമുക്ക് വേഗം പോവാം. 3. അടുത്തത്, ഓരോരുത്തരും എന്തനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ? ഇഷ്ടം, വൈമനസ്യം, നിർബന്ധം, സ്വന്തം തീരുമാനം. ഓരോരുത്തരും സ്വന്തം തീരുമാനം അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. 2 കോറിന്തോസ് അധ്യായം വാക്യം ഏത്? 15-ാം വാക്യമാണോ 9-ാം അധ്യായത്തിലാണ്? 13-ാം വാക്യമാണോ 9-ാം അധ്യായത്തിലെ? 11:27 10:17? അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. 2 കോറിന്തോസ് 10:17. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല, ഞങ്ങൾ അതിരുകടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല, ഔദാര്യപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്, പലരും ലൗകിക കാര്യങ്ങളെപ്പറ്റി പ്രശംസിക്കാറുള്ളത് പോലെ ഞാനും പ്രശംസിക്കും. ഏതാണ്? ഔദാര്യപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. അങ്ങനെയല്ല അവിടെ പറയുന്നത്, സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഉത്തരം, തെറ്റായ പ്രസ്താവന ഈ ഒരു ഭാഗം അനുസരിച്ച്. വിശുദ്ധ പൗലോസ് പിന്നോക്കമല്ലാത്തത് എന്തിലാണ്? ഔദാര്യം, പ്രസംഗചാതുര്യം, വെളിപാട്, അറിവ്. അറിവിൽ ഡി. ഓക്കെ, അടുത്തത്, 3 പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഇതിനു മുമ്പ് വരുന്നത് എന്ത്? ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. 3 പ്രാവശ്യം വടികൊണ്ടടിക്കപ്പെട്ടു. ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. എണ്ണമറ്റ വിധം പ്രഹരമേറ്റു. ഇതിലേതാണ് ഇതിലേതാണ് ഇതിനു മുമ്പ് വരുന്നത്? 3 പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടതിന് മുമ്പ് വരുന്നത് ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. ഇതാണ്, ഇവിടെയാണ് ഉത്തരം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ 50 ചോദ്യോത്തരങ്ങളുമായിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. എനിക്ക് തോന്നുന്നില്ല, എങ്കിലും ആഗ്രഹമുണ്ട്. കുറേ ചോദ്യങ്ങൾ പഴയ മോഡൽ പരീക്ഷ എല്ലാം എടുത്തിട്ട് എല്ലാത്തിൻ്റെയും കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ നമുക്ക് വേണമെങ്കിൽ ലൈവിൽ നിങ്ങൾക്ക് ഉത്തരം പറയാവുന്ന രീതിയിൽ അത് എടുക്കാമെന്നുള്ള പക്ഷേ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നിലവിലെ സാഹചര്യം വെച്ചിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളെ എൻ്റെ കാര്യം കഷ്ടത്തിലായിരിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കുക. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ കഴിഞ്ഞ വർഷം തന്നെ ദൈവകൃപയാൽ ഒരു പരിധി എത്തിയപ്പോൾ ഞാൻ ഇത് പരീക്ഷ എഴുതുന്ന നിർത്തിയിട്ട് പോയാലോ എന്ന് വിചാരിച്ച സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പക്ഷേ ദൈവകൃപയാൽ ദൈവം പരിശുദ്ധാത്മാവിനെ നയിച്ചു. രൂപതയിൽ പഴയതുപോലെ തന്നെ പോയി. കഴിഞ്ഞ 7 വർഷങ്ങളിലും മരിയാസ് യൂട്യൂബ് ചാനൽ ചേട്ടാ ഇത് ഈ യൂട്യൂബ് ചാനൽ തന്നെ കാണുമെന്ന് തീർച്ചയായിട്ടും ഞാൻ പള്ളിയിൽ പോകുമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ലൈവ് ഇത് കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകും കേട്ടോ, അത് നമുക്ക് പിന്നെ കാണാൻ പറ്റും. പിന്നെ മറ്റ് ചോദ്യങ്ങളോ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ട് ഇത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പറും കിടപ്പുണ്ട്. ഇനി ഞാൻ സാധിക്കുമെങ്കിൽ കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചേക്കാം നമ്മുടെ വീഡിയോ ലിങ്കുകളും ഫോൺ നമ്പർ ഗ്രൂപ്പ് ലിങ്കുകളും ഒക്കെ. അപ്പോൾ PDF-ൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് തീർച്ചയായിട്ടും ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് അവിടെയുണ്ട്. അതിൽ ജോയിൻ ചെയ്യാം. അത് ഇന്ന് ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പാണ്, കാരണം ഓൾറെഡി ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പം എല്ലാ ഗ്രൂപ്പിലും കൂടി ആരൊക്കെയാണുള്ളതെന്ന് കൺഫ്യൂഷനായി പോകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഒരു പുതിയ ഗ്രൂപ്പ് ഇട്ടേക്കുന്നത്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ നിങ്ങൾക്ക് കയറിയിട്ട് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് പുസ്തകം കിട്ടും. Thank you, ദൈവത്തിന് സ്തുതി. ഓക്കെ, നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ ഇനി നാളെ ആയിരിക്കും. നാളെ അതിന് മുമ്പ് വരാൻ പറ്റുമെന്ന് അറിയില്ല. അതിൽ ഉത്തരങ്ങൾ LOGOS QUIZ കഴിഞ്ഞ പാടെ 2 ചാനലുകളിലും വരും പെട്ടെന്ന് തന്നെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിൽ ജോയിൻ ചെയ്യേണ്ടത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കമൻറ്റിലും ലിങ്ക് വരും. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് അതിലേക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ അതിൽ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ തന്നെ 2 നമ്പർ തന്നെ ഉള്ളൂ. പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യാൻ വേണ്ടി പുതിയ ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ജോയിൻ ചെയ്താൽ PDF-ൻ്റെ ആദ്യത്തെ അധ്യായം നാളെ മുതൽ തന്നെ ലഭ്യമാവും. അടുത്ത ഭാഗങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ മാറ്റമില്ലെങ്കിൽ ന്യായാധിപന്മാരുടെ തുടർച്ചയും ഒക്കെയാണ് വരുന്നതെങ്കിൽ അതൊക്കെ വരും. വീഡിയോകളൊക്കെ പെട്ടെന്ന് തന്നെ വരും. സാധിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യുകയും പ്രാർത്ഥന എന്നെ കൂടി ഓർക്കുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.